ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും my life ജേണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് petticoat പട്ടുപാവാടയുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ പട്ടുപാവാടൊക്കെ തയ്ക്കുമ്പോൾ കുഞ്ഞുമക്കൾക്കൊക്കെ പാവാടിയിട്ട് നടക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവും. അത് അഴിഞ്ഞു പോകാനും അത് കെട്ട് അഴിഞ്ഞു പോകാനൊക്കെയുള്ള ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഒരു 7-8 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് എപ്പോഴും നമ്മൾ ഇതുപോലെ petticoat പട്ടുപാവാടയാണ് തയ്ക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഓടാനും ചാടാനും കളിക്കാനൊക്കെ എളുപ്പമായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഷിമ്മിയും ചേർന്നിട്ടുള്ള പട്ടുപാവാടയാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഷിമ്മി തുണി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഇതുപോലെ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത്തായിട്ട് ഞാൻ 12.5 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്.
ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോഴും അതുപോലെ താഴ്ഭാഗത്ത് തയ്യൽ തുമ്പൊക്കെ ആയിട്ട് അതൊരു 1 ഇഞ്ചോളം നമുക്ക് പോകുന്നതായിരിക്കും. ബാക്കി നമുക്ക് 11.5 ഇഞ്ചായിരിക്കും കിട്ടുക.
അപ്പോൾ ഇതിൻ്റെ വിഡ്ത്തായിട്ട് ഞാൻ 7.5 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. 7.5 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. 5 വയസ്സുള്ള കുട്ടിയുടെ അളവാണ് ഞാനിതിൽ കാണിക്കുന്നത്.
ഇനി നമുക്ക് ഷോൾഡർ അടയാളപ്പെടുത്താം. എത്ര വേണമെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ 5.25 ഇഞ്ചാണ് ഷോൾഡറിന് വേണ്ടി എടുത്തിട്ടുള്ളത്. നമ്മൾ ഷിമ്മി തയ്ക്കണ പോലെ തന്നെയാണ് ഇത് തയ്ക്കുന്നത്. അതുപോലെ നെക്ക് വിഡ്ത്തായിട്ട് ഞാനിപ്പോൾ ഇവിടെ 2.75 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഫ്രണ്ട് നെക്ക് ലെങ്ത്തായിട്ട് ഞാനിപ്പോൾ ഇവിടെ 3.75 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഷിമ്മി പോലെ തന്നെ തയ്ക്കുമ്പോൾ നമുക്ക് ഇതൊന്ന് രണ്ടാക്കി മടക്കി തയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് നോക്കിയിട്ടാണ് നമ്മൾ ഇത് അളവുകൾ എടുക്കേണ്ടത്. പിന്നെ ഞാൻ ബാക്ക് നെക്കിനായിട്ട് ഞാൻ 3-3.5 ഇഞ്ചാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും എത്രയാണെന്ന് നോക്കിയിട്ട് വേണം നമ്മളെപ്പോഴും അടയാളങ്ങൾ രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ആം ഹോൾ എത്രയാണെന്ന് നോക്കാം. ആം ഹോൾ ഞാനിപ്പോൾ ഇവിടെ 5 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. 5 ഇഞ്ച് കൊടുത്തിട്ട് ഇതുപോലെ എൽ ഷേപ്പിൽ വരച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അവിടെ ഒരു 0.5 ഇഞ്ച് ഞാനവിടെ ആം ഹോളിൻ്റെ അവിടെ ചെരിച്ച് വരച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെസ്റ്റ് വിടുത്തായിട്ട് ഞാൻ 6.5 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഷിമ്മിയുടെ പോലെ തന്നെ ലൂസ് ഉണ്ടാവണം. അപ്പോൾ ഇത്തിരി ലൂസോട് കൂടിയിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് 6.5 ഇഞ്ച്. അതുപോലെ തയ്യൽ തുമ്പും കൂടിയിട്ട് പിന്നെ 0.5 ഇഞ്ച് ഞാനിപ്പോൾ ഇവിടെ ചെരിച്ചൊന്ന് വരച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഷിമ്മിയുടെ താഴ്ഭാഗത്തായിട്ട് ഇതുപോലെ ചെരിച്ചൊന്ന് നമ്മൾ സ്ലോപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചെസ്റ്റ് വിടുത്തും അതുപോലെ വേസ്റ്റ് വിടുത്തും എല്ലാം ഞാൻ 7.5 തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഷിമ്മിയായി കാരണം നമുക്ക് ലൂസ് വേണം. നമ്മളിതിനൊന്നും ഷേപ്പൊന്നും ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പോൾ 6.5 ഇഞ്ചും അതുപോലെ 1 ഇഞ്ച് തയ്യൽ തുമ്പും അങ്ങനെയാണ് ഞാനിപ്പോൾ 7.5 ഇഞ്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഫോൾഡായിട്ടുള്ള ഭാഗമായിരുന്നു, അത് തന്നെ ഞാൻ സെപ്പറേറ്റ് ചെയ്തതാണത്. അപ്പോൾ താഴ്ഭാഗത്തൊരു 0.5 ഇഞ്ച് നമ്മൾ സ്ലോപ്പ് വരച്ചത് ആദ്യം തന്നെ അത് ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുത്ത് കൊടുക്കാം. അതിനുശേഷം ആം ഹോളും അതുപോലെ നെക്കും നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയെടുത്ത് വെക്കാവുന്നതാണ്. അപ്പോൾ നെക്ക് കട്ട് ചെയ്യുമ്പോൾ സെയിം അളവ് തന്നെയാണ് നമ്മൾ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഒരുമിച്ച് തന്നെ ഇട്ട് കട്ട് ചെയ്യാം. അതല്ല നമ്മൾ രണ്ട് ഭാഗത്തേക്കും സെപ്പറേറ്റാണ് നമ്മൾ അളവുകൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്ക് നെക്ക് ആദ്യം തന്നെ കട്ട് ചെയ്യണം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് മടക്കി തയ്ക്കാനുള്ള തുണി ഒരു 1/4 ഇഞ്ചോളം ഞാൻ വിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ രണ്ടാക്കി മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട് ഷിമ്മിയായി കാരണം. അങ്ങനെയാണ് നമ്മൾ നെക്കും ആം ഹോളൊക്കെ തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ അത് നമ്മളൊരു 1/4 ഇഞ്ച് വിട്ടിട്ട് ഒരു കുറച്ചൊരു ഗ്യാപ്പ് വിട്ടിട്ട് നമ്മൾ വെട്ടിയെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ തയ്ച്ച് വരുമ്പോൾ ആ ഒരു അളവിലേക്ക് തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് ഇതുപോലെ ബാക്ക് പാർട്ട് മാറ്റി വെച്ചതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയെടുത്ത് വയ്ക്കാം. അങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ രണ്ട് ഭാഗവും നമുക്കൊന്ന് യോജിപ്പിച്ച് വയ്ക്കാം. അതിനുശേഷം ഷോൾഡറുകളൊന്ന് ജോയിൻ്റ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഷോൾഡറാണ് ജോയിൻ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ രണ്ട് ഭാഗങ്ങളും ഒരുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ആദ്യം തന്നെ ഷോൾഡർ ജോയിൻ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ജോയിൻ്റ് ചെയ്തിട്ട് എടുത്തിട്ട് വരാം. അങ്ങനെ ഞാൻ ഇതേ ഷോൾഡർ ജോയിൻ്റ് ചെയ്ത് എടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ അവിടെ ഒന്ന് ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ മടക്കി പിടിച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. രണ്ടാക്കി മടക്കണം. ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് മടക്കിയിട്ട് നെക്ക് മുഴുവൻ നമുക്കിതുപോലെ റൗണ്ടിൽ ഫുള്ളാക്കിയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതുപോലെ ആം ഹോളും ഇതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ ആദ്യം ചെറുതായിട്ടൊന്ന് മടക്കുക, വീണ്ടും അതിനുശേഷം ഒരു വട്ടം കൂടി മടക്കുക. അപ്പോൾ നമ്മൾ സാധാരണ ഷിമ്മി തയ്ക്കണ പോലെ തന്നെയാണ്, എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ആം ഹോളുകളും തയ്ച്ചെടുക്കണം, രണ്ട് ആം ഹോളും തയ്ച്ചെടുക്കണം, നെക്കും തയ്ച്ചെടുക്കണം. അപ്പോൾ അതുപോലെ നമുക്ക് തയ്ച്ചെടുത്തിട്ട് വരാം. ഇതാ അപ്പോൾ ഞാൻ തയ്ച്ചെടുത്ത് വന്നിട്ടുണ്ട്. ആം ഹോളും തയ്ച്ചെടുത്തിട്ടുണ്ട്, നെക്കിൻ്റെ ഭാഗവും തയ്ച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ മറു സൈഡിലത്തെ ആം ഹോളും ഞാൻ തയ്ച്ചെടുത്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് തയ്ച്ച് കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഇതൊന്ന് ശരിക്ക് പിടിച്ചിട്ട് നമ്മുടെ ചെസ്റ്റ് വിടുത്തും വേസ്റ്റ് വിടുത്തും ഒന്ന് അളന്ന് വെക്കാവുന്നതാണ്. നമ്മൾ 1 ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പിനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് സ്കേർട്ടിൻ്റെ വിടുത്തും ലെങ്ത്തും എത്രയാണെന്ന് നോക്കാം. അപ്പോൾ കുട്ടിയുടെ കറക്റ്റ് പാവാട കെട്ടുന്നതിൻ്റെ അരവണ്ണം എത്രയാണെന്ന് നമ്മൾ ടേപ്പ് വെച്ചിട്ട് അളന്ന് നോക്കണം. അപ്പോൾ 5 വയസ്സായ കുട്ടിയുടെ അരയുടെ വണ്ണമായിട്ട് എനിക്ക് കിട്ടിയത് 20 ഇഞ്ചായിരുന്നു. അപ്പോൾ 20 ഇഞ്ചിൻ്റെ 3 ഇരട്ടി വേണമെങ്കിൽ നമുക്ക് എടുക്കാം. പാവാടയ്ക്ക് വിടുത്തായിട്ട് എടുക്കാം, 4 ഇരട്ടി എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 4 ഇരട്ടിയാണ് എടുത്തിട്ടുള്ളത്. 20-ൻ്റെ 4 ഇരട്ടിയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ 80 ഇഞ്ചാണ് നമുക്ക് വിടുത്തായിട്ട് കിട്ടുക. അപ്പോൾ പാവാടയുടെ വിടുത്തായിട്ട് ഞാൻ 80 ഇഞ്ച്, തയ്യൽ തുമ്പായിട്ട് വേണമെങ്കിൽ 2 ഇഞ്ച് എക്സ്ട്രാ നമുക്ക് എടുക്കാവുന്നതാണ്. അങ്ങനെ 82 ഇഞ്ച്. പാവാടയുടെ ലെങ്ത്തായിട്ട് നമ്മൾ നോക്കേണ്ടത് കുട്ടിയുടെ ടോട്ടൽ ലെങ്ത്താണ് നോക്കേണ്ടത്. അപ്പോൾ കുട്ടിയുടെ ടോട്ടൽ ലെങ്ത്ത് എനിക്ക് 35 ഇഞ്ചാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 35 ഇഞ്ചിൽ നിന്ന് നമ്മൾ ഷിമ്മിയുടെ പെറ്റിക്കോട്ടിൻ്റെ ലെങ്ത്ത് കുറയ്ക്കണം. അപ്പോൾ നമ്മൾ തയ്യൽ തുമ്പുകളൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾക്ക് കിട്ടുന്നത് 11.5 ഇഞ്ചാണ്. 11.5 ഇഞ്ചിൽ നിന്ന് നമ്മൾ 35 കിഴിക്കുക, കുറയ്ക്കുക. കുറയ്ക്കുമ്പോൾ നമുക്ക് കിട്ടുക 23.5 ആയിരിക്കും കിട്ടുക, അല്ലെങ്കിൽ 24 വരെ നമുക്ക് എടുക്കാം തയ്യൽ തുമ്പോട് കൂടിയിട്ട്. അപ്പോൾ 24 വെച്ചിട്ട് നമുക്ക് പാവാടയുടെ ലെങ്ത്ത് എടുക്കാവുന്നതാണ്. അങ്ങനെ നമുക്ക് കറക്റ്റ് ഇതുപോലെ അപ്പോൾ പാവാടയുടെ ലെങ്ത്ത് 24ഉം വിഡ്ത്തായിട്ട് 82 ഇഞ്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ 4 ഇരട്ടിയാണ് എടുത്തിട്ടുള്ളത്, അരവണ്ണത്തിൻ്റെ 4 ഇരട്ടി. അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയെടുത്ത് വെച്ചതിന് ശേഷം ഇതുപോലെ നമുക്ക് കറക്റ്റായിട്ട് പിടിച്ചിട്ട് ഇതുപോലെ മടക്കി മടക്കി സ്കേർട്ടിനെ ഫ്രിൽസ് ഇതുപോലെ ഞൊറിവിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ ഞൊറിവിട്ട് കൊടുത്തിട്ട് ഇതുപോലെ മുട്ടുസൂചികൾ കൈയോടെ തന്നെ കുത്തി കൊടുക്കുന്നുണ്ട്. അതുപോലെ കൈയോടെ തന്നെ നമുക്ക് എല്ലാ മുട്ടുസൂചികളും കുത്തിയതിന് ശേഷം ഒന്ന് തേച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ കിട്ടുന്നതായിരിക്കും.
ഇങ്ങനെ ഞൊറിവിട്ടതിന് ശേഷം ഈ പാവാടയുടെ വിടുത്തെന്ന് പറയുന്നത് 25 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ഷിമ്മിയിൽ 6.5 ഇഞ്ചിൻ്റെ അവിടം വരെയാണ് നമ്മൾ ശരിക്കും ഷേപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഞൊറിവിട്ട് വന്നിട്ട് അതിൻ്റെ വിഡ്ത്ത് 25-ൻ്റെ അടുത്ത് അല്ലെങ്കിൽ 26-ൻ്റെ അടുത്ത് കിട്ടുന്നില്ലേന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇവിടെ മുട്ടുസൂചികളൊക്കെ മാറ്റി കൊടുത്തിട്ട് മിഷ്യത്തിൽ വെച്ചിട്ട് തയ്ച്ചെടുക്കുന്നത്. നമ്മൾ അതൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണം നമ്മൾ ഇതിങ്ങനെ തയ്ച്ചെടുക്കാൻ. അല്ലെങ്കിൽ നമുക്ക് കറക്റ്റ് ആവില്ല. നമ്മൾ തയ്ച്ചെടുത്ത് വരുമ്പോൾ നമുക്ക് കറക്റ്റ് ആയില്ലെങ്കിൽ ഇത് ആദ്യം പൂദ്യം നമ്മൾ അഴിച്ചെടുത്തിട്ട് വീണ്ടും നമ്മൾ ഞൊറിവുകളൊക്കെ കറക്റ്റ് ചെയ്ത് തയ്ച്ചെടുക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്ര ടെൻഷൻ അടിക്കേണ്ടി വരില്ല. എളുപ്പം തന്നെ നമുക്കത് കറക്റ്റാക്കിയിട്ട് മിഷ്യത്തിൽ വെച്ചിട്ട് തയ്ച്ചെടുക്കുകയേ വേണ്ടൂ. അപ്പോൾ അങ്ങനെ ഞാനിതുപോലെ ഓരോ മുട്ടുസൂചികളും മാറ്റി കൊടുത്തതിന് ശേഷം ആ ഞൊറിവിൻ്റെ മേലെ കൂടെ ഒന്ന് തയ്ച്ചെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ തയ്ച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ താല്പര്യപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനുമെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ തയ്ച്ചെടുത്തതിന് ശേഷം ഞാൻ ഇതുപോലെ നിവർത്തിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഞൊറിവുകളൊക്കെ കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മേലെ കൂടെ ഒന്ന് അയൺ ചെയ്തൊന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ ലൈനിങ് തുണി എടുത്തിട്ടുണ്ട്. ലൈനിങ് തുണി ഞാൻ അധികം വീതിയിലൊന്നും എടുത്തിട്ടില്ല. ലെങ്ത്ത് പാവാടയുടേക്കാളും 2 ഇഞ്ച് കുറച്ചിട്ടാണ് ഞാൻ ലെങ്ത്തായിട്ട് എടുത്തിട്ടുള്ളത്. അതുപോലെ വിഡ്ത്തായിട്ട് ഞാൻ നമ്മളിപ്പോൾ 25 ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിനേക്കാളും ഒരു 10 ഇഞ്ച് കൂടുതലാണ് ഞാൻ വിഡ്ത്തായിട്ട് ലൈനിങ്ങിന് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ചെറിയ ചെറിയ ചുരുക്കുകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിനോട് കൂടിയിട്ട് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ ആ ഒരു ഭാഗം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടതുണ്ട്. ഓപ്പൺ ആയിട്ടുള്ള ഭാഗം ആദ്യം തന്നെ മെയിൻ ക്ലോത്തുകൾ തമ്മിൽ ഒരുമിച്ച് വെച്ചിട്ട് നമുക്ക് ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിന് ശേഷം ലൈനിങ് തുണി വേറെ ഇതുപോലെ പിടിച്ചിട്ട് നമുക്ക് ലൈനിങ് തുണിയും കൂടി ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ ഞാൻ ഇതുപോലെ ലൈനിങ്ങും അതുപോലെ നമ്മുടെ മെയിൻ ആയിട്ടുള്ള പാവാടയുടെ സ്കേർട്ടും ഞാനിതുപോലെ ഒരുപോലെ വെച്ചിട്ട് തയ്ച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബോഡി പാർട്ടായിട്ട് നമുക്ക് ഈ സ്കേർട്ട് ഭാഗം ഒന്ന് തയ്ച്ച് പിടിപ്പിക്കുകയേ വേണ്ടൂ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ അടയാളങ്ങൾ രേഖപ്പെടുത്തി കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 6.5 ഇഞ്ചിൻ്റെ അടുത്താണ് ഞാൻ അടയാളങ്ങൾ രേഖപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ഞാൻ വരച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ആ ഭാഗങ്ങളൊന്ന് തയ്ച്ചെടുത്തിട്ട് വരാവുന്നതാണ്. അങ്ങനെ ഞാൻ തയ്ച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ പാർട്ടുകളൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് വെച്ച് ഒന്ന് നോക്കാം. പാവാടയുടെ വിടുത്തും അതുപോലെ ഷിമ്മിയുടെ വിടുത്തും നമുക്ക് കറക്റ്റായിട്ട് തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ലേ എന്ന് നോക്കണം. അപ്പോൾ കറക്റ്റായിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ഈ ഷിമ്മി സ്കേർട്ടിൻ്റെ ഉള്ളിലോട്ടിട്ടിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതുപോലെ നല്ല ഭാഗങ്ങൾ ഒരുമിച്ച് വരുന്ന വിധത്തിൽ വേണം നമ്മൾ യോജിപ്പിച്ച് വെക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഷിമ്മി തുണിയുടെ നല്ല ഭാഗം നമുക്ക് മറച്ചിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല ഭാഗമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വീഡിയോയിൽ കാണുന്ന പോലെ ശ്രദ്ധിക്കുക. ഇതുപോലെ ഞാൻ പാവാടയും മറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഷിമ്മിയുടെ നല്ല ഭാഗവും പാവാടയുടെ നല്ല ഭാഗവും ഉള്ളിലോട്ട് ഇരിക്കണം. അപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഷിമ്മിയുടെ നല്ല ഭാഗമാണ് ഞാൻ ഇപ്പോൾ ഉള്ളിലോട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ വെച്ച് പിടിച്ച് നോക്കണം. അങ്ങനെ കറക്റ്റ് നമുക്ക് ഫുള്ള് റൗണ്ടിൽ നമുക്കങ്ങനെ തയ്ച്ചെടുത്ത് വരണം. അത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ്. കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് വളരെ ഈസിയാണ്. അങ്ങനെ ഞാൻ ഷിമ്മിയും പാവാടയും ഇതുപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ നമുക്ക് 2 പ്രാവശ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഒരു വട്ടമല്ല, 2 വട്ടം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെ നമ്മുടെ പാവാട ഇവിടെ തയ്യാറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. വളരെ ഈസിയാണ്, നല്ല സിമ്പിളാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത് ഷിമ്മി വെച്ച് പിടിപ്പിക്കുന്ന കാരണം കൊണ്ട് ഷിമ്മിയുടെ ലെങ്ത്തും അതുപോലെ പാവാടയുടെ ലെങ്ത്തും നന്നായി ശ്രദ്ധിച്ചാൽ മാത്രം മതിയാകും. അതുപോലെ തയ്യൽ തുമ്പും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ അതുകൂടി ശ്രദ്ധിക്കണം. അപ്പോൾ കുട്ടിയുടെ ടോട്ടൽ ലെങ്ത്ത് ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ എളുപ്പത്തിൽ തന്നെ തയ്ച്ചെടുക്കാം. അപ്പോൾ ചെറിയ കുഞ്ഞുമക്കൾക്കൊക്കെ ഒരു 7-8 വയസ്സ് വരെയുള്ള കുഞ്ഞുമക്കൾക്കൊക്കെ ഇതുപോലെ തയ്ച്ച് കൊടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അവർക്ക് നമ്മളെപ്പോഴും അരികത്തുണ്ടാവണമെന്നില്ല. അപ്പോൾ അവരെ പാവാട കഴിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഓടിക്കളിക്കുമ്പോഴും നടക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് എപ്പോഴും അവർ പിന്നാലെ നിൽക്കാനും സാധിക്കില്ല. സ്കൂളിൽ പോണ കുട്ടികളൊക്കെ ആണെങ്കിൽ പറയുക വേണ്ട. അപ്പോൾ ഇതുപോലെയൊക്കെയാണ് ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ വരുമ്പോഴും അവർ നല്ല ഹാപ്പി ആയിട്ടായിരിക്കും, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
പട്ടുപാവാടയുടെ ബ്ലൗസിൻ്റെ വീഡിയോ ഞാൻ ചാനലിൽ തൊട്ട് മുമ്പായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും കാണണമെങ്കിൽ ചാനലിലൊന്ന് നോക്കിയാൽ മതിയാകും. അപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ട് നിങ്ങൾക്കും ബ്ലൗസ് തയ്ക്കാവുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു, താല്പര്യപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.